Guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്, വേറെ ഒന്നല്ല. നമ്മൾ ചില വരെ പോകുന്നുണ്ട്. എന്താ പറയുക, നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ കൂടുതലായും കാണുന്ന ഒരു കാര്യമാണ് ബാബുവിൻ്റെ ഉമ്മാനെ എന്താ കൊണ്ടുപോകാത്തത് പുറത്തേക്ക്, ബാബുവിൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോണത് വീഡിയോ ഇല്ലല്ലോ, ഫുഡ് കഴിക്കണ വീഡിയോസ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെയാണ് ഫുള്ള് കമൻറ്റ് ബോക്സ് നിറച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ ഇവിടുത്തെ അമ്മയും കൂടി കൂടിങ്ങാണ്ട് ഒരു സ്ഥലം വരെ പോവാണ്. ഉമ്മാൻ്റെ ഫ്രണ്ട്സൊക്കെ പാടി കൂടിങ്ങാണ്ട് എന്തൊക്കെയോ ഒരു പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർട്ടി എന്തോ ഒരു പരിപാടി പോലെ, എന്താ സംഭവം എന്ന് സത്യത്തിൽ എനിക്കറിയില്ല. അപ്പോൾ ഇമ്മാൻ്റെ കൂടെ ഞാനും പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും ഉമ്മയും കൂടി ആ ഒരു പരിപാടിക്ക് പോണ കാര്യങ്ങളും അതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സത്തെ ആ ഒരു ചോദ്യം മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇമ്മ ഇവിടെ ഉണ്ട്, ഉമ്മാനോട് തന്നെ ചോദിച്ചേക്കാം. അമ്മ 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 ഇവിടെ ഇരിക്കി, രണ്ട് മിനിറ്റ് ഇരിക്കി ഇരിക്കി.
ഉം. ആ ഇരിക്കൂല. നിക്ക അങ്ങനെ അങ്ങനെ അതിന്റെ മോറ.
ഇതാ എൻ്റെ ഇമ്മ ഉണ്ടോ അത്. ഉമ്മ, ഞാൻ കമൻറ്റ് ബോക്സ് നിങ്ങൾ കാണില്ലേ, അതിൽ നിറച്ചു നിങ്ങളായിട്ട് പുറത്ത് പോവാത്ത കാര്യങ്ങളാണ് ഫുള്ളുള്ളത്.
ഉം. പുറത്ത് പോവാ പുറത്ത് പോരാ ഉമ്മമ്മ ഉണ്ടാവുമ്പോ ഇച്ചങ്ങനെ പറ്റുമോ?
എന്താ സംഭവം? ആ
അതുകൊണ്ടല്ലേ പുറത്ത് പോരാത്ത.
ആ ഇമ്മമ്മ ഇമ്മാനെ ഇല്ലാതെ ഒരു മിനിറ്റ് നിൽക്കൂല, അതാണ് സംഭവം.
ഉം.
നമ്മൾ ഇമ്മാക്ക് ഇഷ്ടമാണ് പുറത്ത് പോകാൻ, ഞങ്ങൾക്കും ഇഷ്ടമാണ് ഇമ്മാനായിട്ട് പുറത്ത്. ഞങ്ങൾ ഒരു ടൂർ പോകണമെങ്കിൽ ഇമ്മാനോട് പറയും, ഉമ്മ വരുന്നുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മമ്മ കേട്ട ഉമ്മമ്മ ഇല്ലവാ. ഏ അതുകൊണ്ട് മാത്രമാണ് അമ്മ മുണ്ടാക്കത്തേ പറയും.
അതാണ് അത് അത് അല്ല, അതുകൊണ്ടാണ് ഞാൻ പോരാത്തത്.
ഞാൻ ഒന്ന് തല്ലി പറഞ്ഞല്ല കേട്ടോ, ഇതന്നെ പിടിച്ചെത്തിക്കാണ് ഞാൻ. ഉമ്മാക്ക് ഒന്നാമത് വീഡിയോയിൽ വരണമെന്നും ഇഷ്ടമില്ല. അങ്ങനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഉമ്മാക്ക് മടിയാണ് ഫോണിൽ വരാൻ. ഞാൻ ഇതന്നെ പിടിച്ച് വരി വരി ഇറങ്ങാണ്ട് ഇരുത്തിയതാണ്. ഉമ്മനെ അങ്ങോട്ട് ചോദിക്കൂട്ടാ, ഞങ്ങളെ കമൻറ്റിൽ മൊത്തം ഇങ്ങനെ വരുന്നുണ്ടല്ലേ അറിയാം. അപ്പം ഞാൻ പറയും നിങ്ങൾ വീഡിയോ വരാത്തോണ്ടല്ലേ ചോദിക്കും ഞാൻ. അപ്പോൾ അതാണ് സംഭവം. അപ്പം ഇന്ന് ഞാനും ഫുള്ള് ഈ വീഡിയോയിലുണ്ടാവും. അപ്പം പോണ കാര്യങ്ങളൊക്കെ കണ്ടുകാണ്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാം. ഞാനും എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. എന്തൊക്കെ അവിടെ സംഭവം നിൽക്കുമെന്ന് എനിക്കറിയില്ല, കാരണം എനിക്കറിയാത്ത കുറേ ആൾക്കാരുടെ ഇടയ്ക്ക് ഇടയ്ക്കാണ് പോണത് ഞാൻ. അപ്പം എന്തായാലും വീഡിയോ കണ്ട് സബ് കമൻറ്റ് ചെയ്യുക. അപ്പം വാച്ച് the video. അപ്പം നമ്മളിപ്പോൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം സ്ഥലം എത്താറായി തോന്നുന്നത്. ഇപ്പം ഞങ്ങൾ രണ്ടോ ഞാനും ബാബു കൊടുത്ത പാർട്ടിയായിരുന്നു. വിളിച്ചു നോക്കുകയാണ്, അവിടെ എത്താൻ നേരമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സൗണ്ട് ചിലപ്പോൾ എനിക്ക് കേൾക്കൂല, അതുകൊണ്ട് തന്നെ ഞാൻ വോയിസ് കേൾക്കാറപ്പെട്ടാ.
അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീടിൻ്റെ ഉള്ളിൽ ഒന്നാകൊന്ന് കാണിക്കാമെന്ന്. ഒന്നാകൊന്നുമില്ല കേട്ടോ, അടിഭാഗത്തൊരു ആംബിയൻസ് മാത്രമാണ് കേട്ടോ ഇത്. മോൾക്ക് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇവിടുത്തെ താത്താൻ്റെ അനിയത്തിയും മോളുമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ ഓരേറ്റ് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ താത്താൻ്റെ അനിയത്തിയാണ് കേട്ടോ. ഇത് മോളുമാണ്. ആ മോള് പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഓളുണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഞാനത് കാണാനായിട്ട് പോയതാണ്. ഇതേമാതിരി പുഡിങ് ഞാൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത് ഇതുവരെ നടന്നിട്ടില്ല. ഇൻഷാല്ല ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, വീഡിയോ ഇടുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ സൈഡിലായിട്ട് ഓരെല്ലാവരും വർത്താനം പറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
മുറ്റത്തെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. എല്ലാവരും ഔത്താണ്. എനിക്കറിയാത്തൊരു മനുഷ്യന്മാരാണ് കേട്ടോ. അപ്പം നമുക്ക് കണ്ടപ്പോൾ എനിക്കൊരു ആടാനൊരു പൂതി. അപ്പോൾ ഞാനിപ്പോൾ പുറത്താണ് കേട്ടോ, വീട്ടിൻ്റെ പുറത്താണ്. ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലുണ്ട്, അപ്പം അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ഉള്ളിലാണ് എല്ലാവരും ഉള്ളത്. ഉമ്മാൻ്റെ എന്താ പറയുക, പത്താം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണ ഉമ്മാൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. നമുക്ക് സത്യം പറയുകയാണെങ്കിൽ കുറേ പേരെ അറിയില്ലെങ്കിലും ഓരൊക്കെ നമ്മളെ നന്നായിട്ട് അറിയാം, നമ്മളെ ചാനൽ കാണുന്നവരൊക്കെയാണ്. അപ്പം എന്തായാലും അതിൻ്റെ ഒരു സന്തോഷം നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാം, നമ്മളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കൂടുതലും പേര് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സംസാരം കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഞാൻ അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് ഒഴിഞ്ഞു പോകുന്നൊക്കെയാണ് കേട്ടോ. ഇമ്മയാണെങ്കിൽ ബാക്കിലോടാണ്. അപ്പം ഓരോതായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളല്ല, അപ്പോൾ ഓരോ അത് ചെലവഴിച്ചിട്ട് വിചാരിച്ച് ഞാൻ അപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ.
ഞങ്ങള് ഫോട്ടോ എടുക്കാതെ അല്ല പറഞ്ഞ നല്ല തട്ടാട്ടൊക്കെ സുബൈദ കുഞ്ഞിവിയാൻ. ഉമ്മോ ഉമ്മോ നിങ്ങള് പോരി.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തിയും ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബീഫ് ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. കാരണം എനിക്ക് മന്തി അധികം പറ്റില്ല. ഒന്നാമത് ഇങ്ങനത്തെ മന്തിക്ക് പറ്റിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ നല്ല രസമുള്ളൊരു ബീഫ് ബിരിയാണിയാണ് കേട്ടോ. കുറച്ച് തോനെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പറയുകയാണെങ്കിൽ ഡയറ്റാന്നൊക്കെ പറഞ്ഞിരുന്നു ഞാൻ. അല്ലേലും അത് അങ്ങനെയാണ്, ഡയറ്റ് കണ്ടെടുക്കണം എന്ന് വിചാരിക്കുമ്പോഴത്തേനും തിന്നാനുള്ള എന്തെങ്കിലും സ്കോപ്പ് ഒക്കൂട്ടോ. നല്ല ആടല്ലോള്ളമ്മ
വേണ്ടിയത്
ചോ
മതി മതി.
അല്ല, ഇതിപ്പോ എനിക്കൊരു സംശയമാണ്. ഇപ്പൊ ഇത് എത്രാം ക്ലാസ് പഠിക്കണ ആൾക്കാരാണ് ഇപ്പൊ ഇതൊക്കെ പടി കൂടിയിരിക്കണേ?
ഞങ്ങൾ ഓരോ ഞങ്ങൾ ഓൾ മേലെ സ്കൂൾ കുട്ടികള്
ഞങ്ങൾ പത്തിലേ. അമ്മ പത്ത് കൊന്നില്ലേ? അഞ്ച് പത്ത് കൊന്നില്ലേ?
കെട്ടിച്ചണ മാമനെ കെട്ടിച്ചണേ.
പരീക്ഷ മതി അടുത്തെത്തി.
നമ്മൾ പണ്ട് ഒരു ദിവസം ഫാറൂഖ് ഖദീജാന്റെ അടുത്ത് പോയിനി, അന്ന് ഞാൻ കെട്ടിക്കണേ.
ഞങ്ങളൊക്കെ പത്തിന്റെ അപ്പുറമൊന്നും പോയിട്ടില്ല. അച്ഛൻ പെണ്ണെ എത്രയാ പഠിച്ചത്?
ഞാനോ?
ഖദീജ
എന്നെ
ഞാൻ പ്ലസ് ടു വരെ.
കെട്ടിക്കണോ?
പ്ലസ് ടു. എന്നെ വേഗം കെട്ടിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, അത് പൈസ പോയില്ല.
ഉം പിന്നെ പിന്നെ കല്യാണം കഴിഞ്ഞില്ലേ?
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിച്ചൂലേ?
പ്ലസ് ടു കഴിഞ്ഞ് കല്യാണം നമ്മൾ ഈ വഴിക്ക് തിരിഞ്ഞില്ലേ?
ഇപ്പൊ അതൊന്നുമില്ല.
അല്ല, ഇവിടെ വന്നതിന്റെ ശേഷം തിരിഞ്ഞത് ആദ്യം ഒന്നും ഇല്ല.
ആ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ യൂട്യൂബൊക്കെ തിരിഞ്ഞത്.
ഓലെ പിന്നെ മക
അതിന്റെ യൂട്യൂബറാ
ഏതിന്റെ?
മക അതുണ്ട്.
യൂട്യൂബില് യൂട്യൂബ്
ഏതോ ഏതാ എന്താ കൊടുക്കണ എല്ലാതും ഉണ്ടോ?
അത് ശരി.
ആ എല്ലാതും ഉണ്ട്.
നിങ്ങൾ പരസ്യം ചെയ്യേ?
ഏ ദിൽറുബ, ദിൽറുബ.
പരസ്യം ചെയ്യാ. പേരെന്താ? ദിൽ രൂപ.
ഉം.
നമ്പർ.
എല്ലാവരും ഫുഡ് കഴിക്കലും കഴിഞ്ഞതിന് ശേഷം പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ താത്താൻ്റെ മോളും പിന്നെ മോളുടെ ഫ്രണ്ടും കൂടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൽ രണ്ടും നല്ല രസമുണ്ടായിരുന്നു. ഇതിലൊരു കപ്പൻ്റെ ഒരു പുഡിങ് ഉണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മധുരമൊക്കെ ഇട്ടിട്ട് ഞാനത് തിന്നുമ്പോൾ തിന്നാതിരിക്കാൻ പറ്റണില്ല, അമ്മ അതിൽ ടേസ്റ്റ് ചെയ്യുന്നു.
കുറവാ.
പിന്നെ കുറച്ച് നേരം പോലും ഇവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇമ്മമാൻ ഒറ്റക്കിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ മൂപ്പരാളാകെ ബേജാറായിട്ടുണ്ടാവും. ബാബുവിൻ്റെ അടുത്താക്കിയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. വരുന്ന വഴി ഞാൻ ഉപ്പിലിട്ട നെല്ലിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലത്തേക്ക് കറി ഉണ്ടാക്കാനായിട്ട്. പൂക്കോട്ടൂർ വന്ന് ബസ് ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷക്കാണ് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ് വൈൻഡപ്പ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഉമ്മമ്മ ഉണ്ടായിരുന്നു ജനലിൻ്റെ അവിടെ തൊട്ടടുത്ത് കസാലിട്ടിരിക്കണത്. ബാബു ആണെങ്കിൽ പിന്നെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് ഇനി മുതൽ കമൻറ്റ് ബോക്സിൽ ഇമ്മാനായിട്ട് എന്താ വീഡിയോ ഇടാത്തത്, ഇമ്മാൻ എന്താ പുറത്തേക്ക് പോവാത്തെന്നുള്ള കമൻറ്റ് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വൈൻഡപ്പ് ഒന്നും എടുത്തിട്ടില്ല. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാലേക്ക് ഇത് സപ്പോർട്ട് ചെയ്യുക.